തങ്ങളുടെ രാഷ്ട്രത്തെ ഔദ്യോഗികമായി ഭാരതം അംഗീകരിക്കണമെന്ന ആവശ്യവുമായി അഫ്ഗാനിസ്ഥാൻ. താലിബാൻ നിയന്ത്രിക്കുന്ന ഭരണകൂടത്തിന് ഭാരതം നയതന്ത്ര തലത്തിൽ രാഷ്ട്രം എന്ന തരത്തിൽ അംഗീകരിക്കുന്നില്ല. ഭാരതം സന്ദർശിക്കുന്ന അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർഖാൻ മുട്ടാക്കി ഇന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്താനിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആവശ്യം. നന്ദൻ ചേരുന്നു. നന്ദൻ, പറയൂ, ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
രോഹിണി, കഴിഞ്ഞ ദിവസമാണ് അഫ്ഗാന്റെ വിദേശകാര്യമന്ത്രി ഭാരതത്തിലെത്തിയത്. ഇന്നിപ്പോൾ അദ്ദേഹം ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തും. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം അഫ്ഗാനിസ്ഥാനെ ഭാരതം ഒരു രാജ്യമായി കണക്കാക്കണം, നയതന്ത്ര ബന്ധങ്ങൾ വേണമെന്നുള്ളത് പ്രധാനപ്പെട്ട ആവശ്യമാണ്. നിലവിലവിടെ ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണമാണ് നടക്കുന്നത്. ആ താലിബാൻ ഭരണവുമായി ഭാരതത്തിന് ഒരു തരത്തിലും യോജിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. താലിബാന്റെ ഒരു പ്രവൃത്തിയും ഭാരതം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ അഫ്ഗാൻ വിദേശകാര്യം മുന്നോട്ട് വെച്ച ആശയം ഭാരതം എത്രമാത്രം അംഗീകരിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും പ്രധാനപ്പെട്ട ആവശ്യം അഫ്ഗാനെ ഒരു രാജ്യമായി കാണുക എന്നുള്ളതാണ്. നിലവിലിപ്പോൾ താലിബാൻ ഭരണം നടക്കുമ്പോൾ അവിടെ വേണ്ട മറ്റ് കാര്യങ്ങൾ, അതായത് വികസന പ്രവർത്തനങ്ങളടക്കം തടസ്സപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുമില്ല. മാത്രമല്ല, മറ്റ് ഇതര രാജ്യങ്ങളെ അപേക്ഷിച്ച് എല്ലാ തരത്തിലും അഫ്ഗാനിസ്ഥാൻ പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണവും താലിബാൻ ഭരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭാരതം അഫ്ഗാനിസ്ഥാനെ ഒരു രാജ്യമായി അംഗീകരിച്ചുകൊണ്ട് അഫ്ഗാന് വേണ്ട സഹായങ്ങൾ നൽകണമെന്നുള്ളതാണ് പ്രധാനമായും ആവശ്യമുയരുന്നത്. ഈ ആവശ്യം മുൻനിർത്തിയാണ് ഇന്നിപ്പോൾ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ഭാരതത്തിൻ്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. രോഹിണി.
ശരി, എസ് നന്ദഗോപനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.